ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ശിഷ്യന്മാരാണല്ലോ അവിടുത്തെ സ്വഹാബത്ത്. ആ സ്വഹാബത്ത് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ വളരെ കൃത്യമായി പിൻപറ്റി പോന്നിരുന്നു. അവിടുത്തെ ഓരോ പ്രവർത്തനങ്ങളും ഓരോ കാര്യങ്ങളും മനസ്സിലാക്കുകയും അത് സൂക്ഷ്മമായി വീക്ഷിക്കുകയും അതുപോലെ ആ സ്വഹാബത്ത് തങ്ങളുടെ ജീവിതത്തിൽ പകർത്തുകയും ചെയ്തിരുന്നു. അതിൽപ്പെട്ടൊരു സംഭവമാണൊരു കാര്യമാണ് ഇമാം തിർമിദി റഹ്മഹുല്ല തൻ്റെ ഷമാഇലുൽ മുഹമ്മദിയ എന്ന ഗ്രന്ഥത്തിൽ വ്യക്തമാക്കുന്നത്. സ്വഹീഹായ ഹദീസിൽ ഹമ്മാദ് ബിൻ സലമ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, അദ്ദേഹം പറയുകയാണ്, വലതു കൈയിൽ മോതിരമണിഞ്ഞ നിലയിൽ ഇബ്നു അബി റാഫിഇനെ ഞാൻ കണ്ടപ്പോൾ അതിനെക്കുറിച്ച് അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അബ്ദുല്ലാഹിബ്നു ജഅഫർ കയ്യിൽ മോതിരമണിയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്നിട്ട് അബ്ദുല്ലാഹിബ്നു ജഅഫർ പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ വലത് കൈയിലായിരുന്നു മോതിരം അണിഞ്ഞിരുന്നത്. അപ്പോൾ അള്ളാഹുവിൻ്റെ ദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം മോതിരം ധരിച്ചത് അവിടുത്തെ വലത് കൈയിലെ വിരലിലായിരുന്നു. ഇത് കണ്ട സ്വഹാബത്ത് അപ്രകാരമാണ് ചെയ്തിരുന്നത്. അത് കണ്ട താബികളും അപ്രകാരമാണ് ചെയ്തിരുന്നത്. അതിനെക്കുറിച്ച് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്, ഇന്നയാൾ ആ വലത്തെ കൈയിലാണ് മോതിരം ധരിച്ചത്. അദ്ദേഹം ധരിക്കാൻ കാരണം ഇന്നയാൾ ധരിക്കുന്നത് കണ്ടിട്ടാണ്. അദ്ദേഹം ധരിക്കാൻ കാരണം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ധരിക്കുന്നത് കണ്ടിട്ടാണ്. അപ്പോൾ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കൃത്യമായി പിൻപറ്റാൻ പൂർവകാല ആദ്യകാല വിശ്വാസികൾ മുസ്ലിങ്ങൾ സ്വഹാബത്ത് ഏറെ ശ്രദ്ധിച്ചിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.